അഞ്ഞൂറ്.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത ഇതാ കണ്ടോളി. പോത്തും കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്.
പോത്തിന് സാഗരേ.
ആ, പോത്തിന്റെ ചാകരയാണ്. പോത്തും കുട്ടികൾ ആ ഭാഗത്തൊക്കെ നല്ല ഉണ്ട്.
സാഗര വില കുറവുണ്ട്, ആവശ്യക്കാർ പോര്.
ആ, ഇന്ന് കുറച്ച് പദം കാണാണ്ട്, നന്നായി പതപ്പിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചന്തയാണ്.
എന്താണ് ചിലപ്പോൾ ചില ചില ടൈമിൽ വില കൂടാൻ സാധ്യതയുണ്ട്.
ആ, എല്ലാം കണ്ടോളി. ഓ ആ ആ ഇടയ്ക്ക് വില കൂടാനും വില കുറയാനും സാധ്യതയുണ്ട്. ആ ആ പോണ് ഏറ്റവും താഴത്തെ തട്ടിൽ മൂരിയാണ്. മൂരി മൂരി കാള എരുമ ഒക്കെ പറയും. ഇതൊക്കെ ഇവിടെ ഈ ഈ മൂലൊക്കെ എരുമ കിട്ടുക. ഇവിടുന്ന് ഇങ്ങനെ വന്ന് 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 പോത്തും കുട്ടികൾ, പോത്ത് പോത്തും കുട്ടികൾ, ഇടത്തരം, വലിയ തരം, ഏത് മോഡലും ഉണ്ട്.
പോത്തും കുട്ടികൾ
ഇനി മോളിൽക്കുണ്ട് വന്നാലോ വലിയ വലിയ പോത്തുകൾ ഇതാ ആ നിൽക്കണേ.
വലിയ വലിയ പോത്ത്, വലിയ പോത്തുകളെ കിട്ടും.
ആ, വലിയ പോത്തുകൾ കിട്ടും. വലിയ വലിയ ആന്ധ്രക്കന്നുകളൊക്കെ ഉണ്ട്. ഞാൻ മൂരിക്കുട്ടികളും ഉണ്ട്. ആന്ധ്രപ്പോത്തല്ലേ? ഏ ആന്ധ്ര ഹൈദരാബാദ് എല്ലാം ഉണ്ട് എന്നാ പറഞ്ഞു.
ആന്ധ്ര ഹൈദരാബാദൊക്കെ ഉണ്ട്. ആ, എല്ലാവരും
എന്ത് വിലയുടെ?
ഇതൊക്കെ എഴുപത് എഴുപത്തഞ്ച്
എഴുപത് എഴുപത്തഞ്ച് ഏഴേ മുക്കാല് പല വില ഉണ്ടല്ലേ?
ഏഴേ മുക്കാൽ. കുറച്ച് മൂത്തൊക്കെ
വിളിച്ചിട്ട് വരാം.
അതിന് ബാക്കിലുണ്ട് വലിയ പോത്തൊക്കെ നിൽക്കുന്നു.
അതല്ലേ
ഇത് ഇത് ഇതുണ്ട്, ഒക്കെ എടുത്തോ, ഒക്കെ കണ്ടോട്ടെ.
ഇത് നിങ്ങളെ എന്താ എന്താ വില? എത്ര? അമ്പതാ അമ്പത്തഞ്ചാ? അമ്പത് അമ്പത്തഞ്ചിനൊന്നും ഇവിടെ കിട്ടില്ല. അതൊക്കെ വില കൊടുക്കണോ? പോത്ത് എത്ര വേണോ? എന്താ ഒന്നും ഉണ്ടാക്കണേ? എന്തിനാണ് ചോദിക്കുമ്പോ വേണ്ടേ?
പോത്തോ
ആ,
പോത്ത് എണ്ണ കിട്ടിയതല്ലേ.
എന്നാ വലിയ കൊമ്പുള്ള നാലെണ്ണം കൊണ്ടുപോയിക്കോ.
വേണ്ടേ വേണ്ടേന്ന് നോക്കിക്കാതെ മേടിക്കണ്ട്. അത് തോർത്തും കെട്ടിയിട്ട് വലിയ ആളെ പോലെ വന്ന് നിൽക്കുക. കേട്ടോ, എഴുപത്തഞ്ചൊക്കെ പറഞ്ഞത്. എഴുപത്തഞ്ച് എൺപത് ഒക്കെ പറയും. വലിയ വലിയ പോത്താളാ. മോളിലെ തട്ടില്ല. അത് ഹംസാക്ക ഹംസാക്ക മേടിച്ചില്ലേ? ഏ
നമ്മളൊക്കെ നേരത്തെ വെച്ചിട്ടുള്ളതാണ്.
തരം മേടിച്ച് രണ്ടെണ്ണ മേടിക്കണ കണ്ടില്ലല്ലോ. വീട്ടിൽ കൊടുന്നാക്കില്ല.
അല്ലല്ല.
ഇതട്ട വലിയ പോത്തള്, ആന്ധ്ര ഒറീസൊക്കെ ഉണ്ട്. വലിയ വട്ടക്കൊമ്പ്. നല്ല മഴയാണ് കേട്ടാ ഇന്ന് പെരുമ്പിലാവ് ചന്തയിലുള്ളത്. നല്ല കാളതാ പോണ്.
നല്ല കാളാ, ഒന്നര ലക്ഷം ഉറുപ്പ്യല്ല, ഒന്നര ലക്ഷം ഉറുപ്പ്യാണ്
ആ നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ് ആ എന്താ കാള.
ആ പോണ കാളക്ക്.
പെരുമ്പിലാവ് ചന്തയിൽ ഇന്ന് ആകെ മഴ കൂടിയിരിക്കണം. മഴ കൂടി.
ആർക്കും തോർത്തില്ല.
ആ
എന്നിട്ടാ
കച്ചവടമൊക്കെ പണി പാളിക്കണ് മഴ മഴ പെയ്ത കാരണം.
പണി പാളി, ചൊറിച്ചിൽ വന്ന്
ആ ഇത് നല്ല മഴ ഉള്ളുണ്ട് പോത്ത്.
ചെറുന്ന് പോയുള്ളതാ.
ആ നല്ല മഴയാണ്. രാവിലെ തന്നെ മഴയായി. ചന്തയിൽ ആളില്ല. പോത്തും കുട്ടികള് അപ്പൊ പോത്തും കുട്ടികള് നിൽക്കണ്ടിട്ടാ. പോത്തും കുട്ടികളുടെ ഏരിയയിലേക്ക് വന്ന് നിൽക്കുക. ഉം അല്ല പയമ്പോത്ത.
പഴമ്പോത്ത ചെറിയ കുട്ടികളാണ്.
ആ ചെറിയ കുട്ടികളാ, ചെറിയ കുട്ടികളാ.
ഇങ്ങോട്ട് വരുന്നു, പിന്നാലെ വരുന്നു, ഇങ്ങോട്ട് പിടിച്ചോളി. ഞങ്ങൾ നോക്കാണ് നോക്കാണ്.
ഞാൻ നോക്ക പോത്തും കുട്ടികളെ നോക്ക.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഞങ്ങൾക്ക് നാലെണ്ണം വേണം.
എത്ര പത്തുണ്ട്? എട്ടാ?
പത്ത് പോത്തുണ്ട്, പത്ത് പോത്തുണ്ട്, പത്ത് പോത്തുണ്ട്, പത്ത് പോത്ത്.
ഏ പത്ത് പത്താ?
എത്ര പേര്? പത്ത് പത്ത് കൊണ്ട്
പത്തും പടയോ? പത്ത് മണി നിങ്ങൾ പതിനെട്ടര മിനിറ്റ് കൊടുക്കാം.
പതിനെട്ട് പേരാ.
പതിനെട്ട് മേനി.
പതിനെട്ട് മിനിറ്റ് പിടിച്ചു കൊടുക്കാം.
ആ പതിനെട്ട് മേനിയുടെ പോത്തും കുട്ടികളാണ് ഈ നിൽക്കണേ.
പതിനെട്ട് മിനിറ്റ് പോത്താണ്.
ആ തലയും മണ്ടക്കാനും ഒക്കെ കണ്ടോളി, കയ്യും കാലും എല്ലാം ഉണ്ട്.
നോക്കോളൂ, എന്നാ നോക്കോളൂ.
ആ ബോസേ ബോസ് ഇടക്കിടക്ക് കാണണോ ചാനലില്?
പത്തും പത്ത് തരാ.
ആ ആ അതന്നെ, തല്ലൂടണ്ട. കച്ചവടം നടക്കട്ട്, കച്ചവടം നടന്നോട്ടെ. പതിനെട്ടര മേനി, പതിനെട്ടര മേനിക്ക് കൊടുക്കാന്ന് പറഞ്ഞു.
നല്ല കന്നാ, നല്ല കന്നാ.
കൊടുത്ത് ഒരു കച്ചവടം നടക്കുന്നുണ്ട് അവിടെ. ഇതാ അത് എത്ര മേനിയാ ആ പോത്ത് കുട്ടികള്?
ഒമ്പത് പേര്.
ഒമ്പതൊന്നും ഒമ്പതിലൊന്നും കിട്ടില്ല.
ഒമ്പത് പേരിക്കാണ്.
ആ ഒമ്പതിലൊന്നും കിട്ടില്ല. നല്ല പോത്തും കുട്ടികളാ. അതാ അതാ കച്ചവടം നടന്നത്. അതാ കാള വരുന്നത്. വല്ലാത്ത ജാതി കാള.
ഭയങ്കര കാള
കാള ചളി വീണിക്കണോണ്ട്.
കാള ആകെ കറന്നിട്ടാ കളി വീന്നേ.
ആ ആ അതാ കൊടുക്ക്. രണ്ടെണ്ണം രണ്ടെണ്ണം കച്ചവടം ചെയ്ത് ആ പോണു.
എന്റെ അമ്മാവനാ
അപ്പൊ നമ്മള് പെരുമ്പിലാവ് ചന്തയിലുള്ള കേട്ടാ പോത്തും കുട്ടികളുടെ സെക്ഷനല്ല.
വണ്ടി വണ്ടി
അവിടൊക്കെ എരുമ എരുമക്കന്നാളാണ്, കാളക്കന്നൊക്കെ ഉണ്ട്.
ആ കാള മുത്തോറായ കൈ കൊണ്ടു കൈ കൊണ്ടുപോയി കൊണ്ടുവരാൻ തന്നെ വലിയ പോത്തുട്ടിയാണ്.
ഏ ആ ആന്നെ വലിയ വലിയ ഉസറന്റെ അബുവാ.
ആ പിടുത്തം തന്നെ വലിയ പോത്ത്. മൂന്നാ മൂന്ന് കുത്ത് മൂന്ന് കുത്ത്.
ആ ആ ആ ഉസറന്റെ അബുവിനാ കൊണ്ടുപോകണ്. ആ പോട്ടെ പോട്ടെ പോട്ടാണ്ട്.
ഉത്തറിന്റെ അബുവാണ്. ഏയ് ഉത്തറിന്റെ അബുവാണ്.
ആ ആ നല്ല പോത്തും കുട്ടികളുണ്ട് കേട്ടാ.
ആ
എത്ര എത്ര മേനി?
എല്ലാ പന്ത്രണ്ടായിരം മേനി ആ കന്ന്.
പന്ത്രണ്ടായിരം മേനിയാ. ആ പന്ത്രണ്ടായിരം മേനി.
ഇത് പതിനെട്ടര മേനി.
ഇത് പതിനെട്ടര. ഇതാ കണ്ടോളി.
കണ്ടോളിയും പറഞ്ഞാൽ എടുക്ക.
കച്ചവടം കഴിഞ്ഞാ. തട്ടമ്മറി കൂട്ടി എത്ര? തട്ടമുറി തട്ടമുറി കൂട്ടിന്ന് പറഞ്ഞു.
ഇവിടെ
അതാ തട്ടമ്മറി കൂട്ടി.
അതാണ് ആ തന്നെ കൊണ്ട് പോത്ത് വാങ്ങാൻ വന്നിട്ടുണ്ട്.
ഇങ്ങനെ കാണൂ. ഏയ് ഇങ്ങനെ കാണും ഗൾഫിൽ നിങ്ങളെ.
ഏടാ
ആ
ആ അതാ കുളമ്പന തന്നെ കൊണ്ട് തന്നെ കൊണ്ടേ പോത്ത് വാങ്ങാൻ പോത്ത് വാങ്ങാൻ തന്നെ മായി
നിങ്ങളെ കാണും. എന്താ വില? ഏ ഏ വെറുതെ കൊടുക്കുമ്പോലെ കൊടുക്കുക. എന്നാ ഒക്കണ്ട് തന്നാളി.
തൊട്ടിട്ടാ
വെറുതെ കൊടുക്കുമ്പോലെ ഒക്കണ്ട് തന്നാളി. എന്നിട്ട് വിലയില്ല, വില പറഞ്ഞില്ല.
ഏ
ഏ എത്ര റുപ്യ കൊടുക്കോ? നമ്മ ഈ കച്ചവടത്തിന്റെ ഇടയിൽ നിൽക്കാലോചിച്ചിട്ടാ. കച്ചവടം നടക്കട്ടെ. അതാണ് ആൾക്കാർക്ക് ചന്തയിൽ ഇങ്ങനെ കാണണം.
ആ തന്തയും തള്ളക്ക് ആ ഓരോ പോത്തോട്ട് പോത്ത് ഒരു പോത്ത് ഒരു പോത്ത് വേണത്തോടോ പിടിച്ചാനല്ലോ.
ആ ഇതൊക്കെ ഒറിജിനാലിറ്റി അല്ല, നുണ പറിച്ചലല്ല ഇവിടെ. ആ ആ ആ പോത്ത്
ആ വലിയ തന്ന ആ തന്ത ആ കയറിപ്പോയല്ലേ വയ്യാട്ടിയുള്ളേ അയാൾക്കൊരു പോത്ത് വേണത്തറ പിടിച്ച് അങ്ങനെ പിടിച്ചു നോക്കുക.
ആ ആ പതിനെട്ടര മേനി. ഇതാ തന്നെ പുറത്ത് ആ വില തന്നെ. ഏ അത് വില പറഞ്ഞില്ല.
ആ വേണമെന്ന് പറഞ്ഞു.
തരാന്ന് കാ കാള പോ നടക്കണില്ല. കാളക്കൊരു അമാന്തണ്ട്, കാളക്കൊരു അമാന്താണ്. പൊട്ടുണ്ട് കാളെ.
പഞ്ചുണ്ട്, അയാൾക്കൊരു പഞ്ഞുണ്ട്.
ആ
ആ കാളക്കാണ്
ഇതിൽ പോത്ത് വേണേക്ക് പത്ത് പോത്ത് വേണേക്ക് ആരത്
പത്ത് പോത്ത് പത്ത് പോത്ത് കൊടുക്കാനുള്ള.
ഏത് പോത്ത് വേണേക്ക്
ഒന്നിച്ചു കൊടുക്കാനുള്ള
ആ
സൂപ്പർ കുട്ടികളാ.
വെറുതെ കൊടുക്കാണ്,
ആ പത്ത് പോത്ത് ഒന്നിച്ചാണ്ട് കൊടുക്ക.
ഒന്നിച്ചു കൊടുക്കുക, വെറുതെ കൊടുക്കുക.
ആ ആ കാളെന്താ തിരിയണ്?
ആളെ തീരുമല്ലോ, ഓന്റെ പഠിപ്പതല്ലേ.
കാള കുറച്ച്
ആ അമ്പ കശകായിട്ട് വരുന്നതാ. മാറുന്നോളെ മാറുന്നോളെ മാറുന്നോളെ, എവിടേക്കാ തിരിയാന്നറിയില്ലേ.
മാറ മാ കാള വരുന്നുണ്ട് ആള്. ആ മാറിക്കാളി മാറിക്കാളി, മാറി മാറി.
ആ അങ്ങോട്ട് മാറി.
അവിടെ പോയിരുന്ന പോയി അന്തൊക്കെ ഒരു പോത്ത് കിട്ടുമല്ലോ. എന്താ അങ്ങനെ കിട്ടണമെന്നല്ലേ അന്ന്.
എന്റെ മോൻ കാണിക്കുന്നു.
അത് കൊടുക്ക്, മുഖം കാണിക്കണ ആൾക്കാർക്ക് കൊടുക്ക്.
കൊളിച്ചിട്ട് കൊടുക്ക്.
ഏ
അന്ന് വിറ്റത്.
ആ ഇനി മുക്കണ്ട്. ഞാൻ വരണ്ട വാണിയവളത്തേക്ക് വരുന്ന ആളെ.
ഏ ജാഫർക്ക വാ, വേറെ കുട്ടിയെ വാ.
ഇതാ ഇതെന്താ ഇതെന്താ എന്താ മേനിയാ? ഇതൊക്കെ എന്താ മേനിയാ?
ഇതൊക്കെ എത്ര? ഇരുപത്തിനാല് മീൻ കൊടുത്തോ.
ഇരുപത്തിനാല് മേനിയാ.
വില കമ്മിയാക്കിട്ടോ.
വില കമ്മിയാക്കിയാ?
ആ,
വില കമ്മിയാക്കിയിട്ട് ഇരുപത്തിനാല് മേനി.
നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് അഞ്ഞൂറ് കമ്മി.
അതെ, അഞ്ഞൂറ് വെച്ച് കമ്മി എത്ര?
ആ, അങ്ങനത്തെ ഓഫർ എങ്ങനെയുണ്ട്?
ആ നല്ല ഓഫറാ, നല്ല ഓഫർ, നല്ല ഓഫർ.
നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് അഞ്ഞൂറ് കമ്മി.
പിന്നെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
അരണ ആ ആടാ, ഇയാളൊക്കെ നമ്മുടെ സ്ഥിരം കസ്റ്റമറാ.
അതെ, എന്നാ പിന്നെ ഒരു നാലഞ്ചെണ്ണം കൊടുത്താളേ വേണ്ടേ?
ആ, അല്ല ഇന്ന് വേണ്ട. ഏ
ഇരുപത്തിരണ്ടര മേനിൽ ഇപ്പൊ ഒന്നും കുറയില്ലേ?
ഇരുപത്തിനാല് മേ നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് പിന്നെയും കമ്മി.
അല്ലേ, ഇരുപത്തിനാല് മേനിയാ?
ആ, പിന്നെ ബാക്കി എന്താണ് ചെയ്യാ?
അതെ,
അങ്ങനെ ചെയ്യണ്ടോ?
കയറി ഞാൻ ഇങ്ങനെ മറിച്ച് പിടിക്കുക. ഇതല്ലേ? ആ പാടത്ത് വെള്ളാണ്, കുത്തിമറില്ല.
അതിനെന്താ വെള്ളത്തിൽ തന്നെ കൊണ്ടിടാ.
ഇത് മൂടേ, വലിയ പോത്തിന് മൂടും.
പോത്തല് വേ പോത്തല് പോത്തല് വെള്ളത്തിൽ കൊണ്ടിടാന്ന്.
ഏ
പോത്തല് വെള്ളത്തിലിടുക, അല്ല കുന്നത്തുനിന്നല്ല കൊണ്ടാക്കുക അല്ലേ നാസറേ?
ആ
പോത്തല് വെള്ളത്തിലേ
വെള്ളത്തിൽ കൊണ്ടിടുക കഴിയാ, പക്ഷെ പുല്ല് വേണേ. ആ ആ അപ്പൊ പിന്നെ കുഴപ്പമുണ്ടാവില്ല. എന്താ വില ഈ വലുത്?
എന്താ ഒരു പത്തൊമ്പത് ഉറുപ്പ കൊടുത്താലും.
വലുതിന് വില ഇല്ലാറോ? ഇതാ അല്ല,
ഇനിയിപ്പോ എഴുപത് കൊടുത്താലും കുഴപ്പമില്ല. അന്റെ കഴിഞ്ഞോ മറ്റതൊക്കെ
ആ കഞ്ഞുണ്ട് അവിടെ.
ഇനിയുണ്ടോ?
ഉം
എത്ര കൊടുത്തപ്പോ?
പത്തൊമ്പതെണ്ണം കൊടുത്ത്. ഇപ്പൊ എന്താ വില? എത്ര കൊടുക്കുന്നുണ്ട്? എത്ര കൊടുക്കുന്നുണ്ട്?
ഇതിപ്പോ നാപ്പത്തി ആറായിരം മീന് നാപ്പത്തി ഏഴായിരം മീന് പറയുന്നുണ്ട്.
നാപ്പത്താറായിരം മേനിയാ.
ആ ഇതിങ്ങനെ അല്ല ചുരുക്കം പറഞ്ഞ ഞങ്ങള് നാലേകാല് മേനിക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ വില കൂട്ടി പറയാ? ഇങ്ങനെ കൂട്ടി പറഞ്ഞ ആൾക്കാർ മേടിക്കോ?
ആ ഇനി നാൽപ്പത് കിട്ടിയാലും കൊടുക്കും കൊടുക്കും.
നാലേകാല് മേനിക്ക് നാൽപ്പത് കിട്ടിയാലും കൊടുക്കും. ആ
അങ്ങനെയാണ് ഇതിന്റെ കന്നിന്റെ പോക്ക്.
പോക്ക്. ആ മേടിക്കണോടത്ത് വിലയാണ്.
കന്നിപ്പോ അവിടെ അതില് മേടിക്കുന്നോടത്ത് നല്ല വിലയാണ്, ഇവിടെ പച്ചവെള്ളത്തിന്റെ വില.
ആ ആ ഇവിടെ വില കാണില്ല.
ഏ ഇവിടെ വില ആരും കാണുന്നില്ല. ഇവിടെ പച്ചവെള്ളത്തിന്റെ വില എത്ര?
ആ അപ്പൊ ഇനി പണി പാളുവോ?
ഉം പണി പാളണത് പണി പാളാലോ, ആൾക്കാർ വന്ന് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാലോ.
കൊടുക്ക.
ആ ഇപ്പൊ നമ്മൾ
ആ മഴ പെയ്തതിലാണിപ്പോ ഒന്ന് ക്ഷീണായത്.
ആ ഇതിപ്പോ ഒരു നാപ്പത്തൊമ്പത് നാപ്പത്തൊന്ന് നാപ്പത്തിരണ്ടൊക്കെ വന്നാൽ നമുക്കത് കൊടുക്കേ.
അതെ, നാൽപ്പത് കിട്ടിയാലും കൊടുക്കൂലേ?
ആ അങ്ങനെയൊക്കെ ചെയ്യാം. നാൽപ്പത് കിട്ടിയാലും കൊടുക്കും.
ആ
ആ നമുക്ക് എന്തെങ്കിലും അരി വാങ്ങണ്ടേ?
അത് വേണോ?
ഏ
അരി മേടിക്കണോ?
ഉച്ചഭക്ഷണം വേണം, വൈകിട്ടുള്ള ഭക്ഷണം വേണം.
അപ്പൊ റേഷൻ കടയിൽ നിന്ന് കിട്ടില്ലെന്നു?
റേഷൻ കടയിൽ നിന്ന് കിട്ടില്ലേ? ഇല്ലേ?
കാർഡില്ലേ?
ഏ
അപ്പൊ റേഷൻ കടയിൽ നിന്ന് കാർഡില്ല എന്നാ പറഞ്ഞത്.
കാർഡ് കാർഡ് ശരിയാ.
കാർഡ് ശരിയാക്കണം നമുക്ക്.
അപ്പൊ റേഷൻ കാർഡിൽ നമ്മുടെ പേര് വെട്ടിക്കാ.
ആ എന്താ
അതുകൊണ്ട് നമുക്ക് പേര് നമ്മുടെ പേര് വെട്ടിയ കാരണം ആ ഗൾഫ് പോയി.
നിങ്ങൾ ഗൾഫിൽ പോയാ? ആ അതാ അതാണ് അവിടെ അരില്ല.
അത് കാരണം കൊണ്ട് റേഷൻ പീടികയിൽ അരിയില്ല, ഇല്ല.
അത് നമുക്ക് ശരിയാക്കണം. അത് ഈ യൂട്യൂബിൽ കണ്ടിട്ട് ആരെങ്കിലും ശരിയാക്കിയാലോ?
അപ്പൊ ഇതിന് അതെ അതെ ശരിയാക്കി തരും.
ട്ടാ ആ തന്നെ.
അപ്പൊ നമുക്കിപ്പോ ഇതിന്ന് കിട്ടിയിട്ട് വേണപ്പോ അരി വാങ്ങാൻ
അപ്പൊ നാപ്പത് മേനിക്ക് ലാസ്റ്റ് കൊടുക്കും.
കൊടുക്കും.
ആ
അപ്പൊ അരി പോയിട്ട് വറ കൂടി വാങ്ങാൻ കിട്ടില്ല, അതാണ് കുഴപ്പം.
ആ അതാണ് കുഴപ്പം. ഒക്കെ മാറിയെന്നാ പറഞ്ഞത്.
അപ്പൊ അരി വാങ്ങാൻ പോയിട്ട് വറ കൂടി കിട്ടില്ല.
ആ അതാണ് അതാണ്.
വറകിന്റെ പൈസ കിട്ടിയല്ല അരി വാങ്ങാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. ഇനിയിപ്പോ ഇന്നിപ്പോ നമ്മളൊരു പത്ത് മുപ്പെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇന്നിപ്പോ എത്ര കൊടുന്ന്? ആ കൊടുത്ത്.
അതിൽ അഞ്ച് പത്തെണ്ണം കൊടുത്തു, പതിനെണ്ണം കൊടുത്തിട്ടുണ്ട്.
ആ
ബാക്കി ഇനി ഇവിടെ പത്ത് പത്തൊമ്പതെണ്ണത്തുണ്ട്.
ആ അത്രേ ഉള്ളൂ.
ആ ഇവിടെ ഒരു വലിയൊരു ഐറ്റം, അവിടെ ചെറിയൊരു ഐറ്റം, അവിടെ ചെറിയ ഐറ്റം ഒക്കെ നിൽക്കുന്നുണ്ട്.
ആ അവിടെ ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. വലിയ പോത്ത്, വലിയ പോത്ത്. ഇതാ നിങ്ങളല്ലേ ചേടപ്പോത്ത് വേണം പറഞ്ഞു, നിങ്ങളല്ലേ വലിയ പോത്ത് വേണം പറഞ്ഞത്? അതിനെയും കൊടുത്തിട്ട് നിങ്ങളല്ലേ എഴുപത് വില പറഞ്ഞോട്ടെ, വില പറയൂ. അതല്ലേ അതാ കറുപ്പട്ടം വിളിക്കണ്. വേണ്ടേ? വേണ്ടത്രേ. തന്തക്ക് ചൂട് കൂടിക്കണെന്ന്. ആ ഒന്നും ശരിയല്ല. വേണ്ടെങ്കി വേണ്ട.
രണ്ടാമത് കഴിഞ്ഞിട്ട് പോന്നു.
ആകെ കന്നെടുക്കോ?
അവര് പോത്തുകുട്ടിയുണ്ട്.
വെറുതെ നടക്കുക. കഴിഞ്ഞാ കച്ചവടം കഴിഞ്ഞാ? ഇത് എത്രക്കുണ്ട്? ഇത് എത്രക്കുണ്ട്?
ഏത് നാലും കുട്ടാ
ഈ നാലും പാടെ നിങ്ങളെ വില കേക്കട്ടെ. ഞാൻ പറഞ്ഞോട്.
അറുപത് റുപ്യക്കുണ്ട്.
അറുപത് റുപ്യക്കാ?
വാങ്ങിയപ്പോൾ അയാൾ തരില്ലെന്നുള്ളൂ.
അപ്പൊ ഒരെണ്ണത്തിന് പതിനഞ്ചാ? ഉം നിങ്ങളെ പണി ആയിക്കോളി. പത്ത് ഉറുപ്പ്യ എടുക്ക.
ഏ
പത്ത് ഉറുപ്പ്യൊക്കെ ഉണ്ടാ?
നാൽപ്പത് റുപ്യക്കാ?
നാൽപ്പത് ഉറുപ്പ്യൊക്കൊന്നുമില്ല.
ആകെ പത്ത് റുപ്യക്കാ?
ഏ
ആകെ പത്ത് റുപ്യക്കാ? ആകെ പത്ത് റുപ്യക്കാ?
ഇതെന്ത് വിലയുടെ? ഇതൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വില വരും.
ഏത്?
ഇതൊക്കെ. ആ പോത്തുകുട്ടികൾ എത്ര വില പറഞ്ഞതെന്നറിയോ?
ഏത്?
ആ വലുത് വലുത് വലുത്.
അമ്പത് അമ്പത്.
ഏ അമ്പതിനായിരം നിങ്ങൾ ചോദിച്ചാ? ഏ അമ്പതിനായിരം മേനി വില പറഞ്ഞ പോത്തിൻകുട്ടികളാണ് കേട്ടാ ആ നിക്കണേ. അതാ ഈ കാണണ ഈ കാണണേ അതൊക്കെ പന്ത്രണ്ട് പതിനഞ്ചൊക്കെ പറയും. ഇത് മഴ കൊണ്ട് വരുന്നുണ്ട്. ഇത് എത്ര വില പറഞ്ഞു?
ഞാൻ ചോദിച്ചില്ല.
എന്താ ചോദിക്കാത്ത നിങ്ങള്?
എന്തിനാ അവിടെ അത് രാവിലെ ചോദിക്കുന്നത്?
ഇതെത്ര? ഇരുപത്തിരണ്ടാ?
ഇരുപത്താറ്.
കൊണ്ടുപോയിട്ട് അല്ലേ? എത്രയാണ് എത്രയാണ്?
പതിനാറ് മീനുള്ളൂ. ഇജ്ജ് എവിടെ നിക്കണ്?
പ- പതിനാറ് മേനിയാ?
ഇജ്ജ് എവിടെ നിക്കണ്? ഇജ്ജ് എവിടെ നിക്കണ്? എവിടെ നിക്കണ്? ചന്തലല്ല, വില ഭാഗം ചോദിച്ചു
പതിനാറ് മേനിയാ?
പറയണോ?
ഇത് പറഞ്ഞത് ശരിയാ? ഇത് വില കുറച്ചിട്ടാ ഇവിടെ പറയണേ.
പതിനാറ് മേനിക്കണേ പത്തെണ്ണം കിട്ടിക്കോ.
ആ
അയാൾ ഇന്ത്യനെ, നിങ്ങൾ ഇന്ത്യല്ലേ?
അല്ല, പതിനാറ് ഇതിലുള്ള പറയുള്ളൂ, ഇല്ലാത്തേ പറയില്ല.
ആ എന്നെ പതിനാറ് മീൻ കൊടുത്തേ. പതിനാറ് പേരെ കെട്ടാൻ പറയും. അയക്ക് അയക്ക്.
അന്നൊക്കെ വായിച്ചോട്ടെ, എന്നാ ഒക്കെ അയച്ചോളി. ഇനിയിപ്പോ നിങ്ങള് മയത്ത് ഇങ്ങനെ വെക്കാൻ നിൽക്കണ്ട.
അതിൽ ആ കൊല എത്ര ഉണ്ട് ഒക്കെ പിടിച്ചോ.
എന്തേ അല്ലേ? ആ എത്ര ഉണ്ട് ഏകദേശം? അത് നോക്കി
കായെടുത്ത കായെടുത്ത കഴിഞ്ഞാ പോരെ? കന്നൊക്കെ കുതിർന്ന് പോകും. അപ്പൊ വില കമ്മിയാക്കി.
വില കമ്മിയാക്കിയാ എന്നാ ഒക്കെ അയച്ചോളി.
എന്താ പിണ്ണാക്ക പിണ്ണാക്ക ഇരിക്കല്ലേ, എന്താ ചെയ്യാ?
വില മഴ പെയ്ത കാരണം ചന്തയില് വില കുറച്ചീന്നാ.
ആ നിക്കണ ആടെ കൊട്ടാ പിടിച്ചിട്ട്
എത്ര ഇപ്പൊ പറഞ്ഞ? ഇരുപത്തഞ്ചാ?
കുഞ്ഞുമാന്റെ വില
ഇതൊക്കെ എത്രയുണ്ടോ വില പറഞ്ഞ? എനിക്ക് വലിയ പുറത്തുണ്ടോ?
ഇത് എന്റെ നമ്മള് നമ്മുടെ പോത്തുങ്ങളുടെ
കുഞ്ഞുമാന്റെ വിലയില്
എന്നാലും എന്നാലും ഇപ്പൊ ഒരു കണക്കുണ്ടാവുമല്ലോ.
കുഞ്ഞുമാന്റെ വിലയില് വിലയിലേ
എന്ത് കണക്കാ ഇതോളോ? ഇതൊക്കെ ഇപ്പൊ ഇരുപത്തിനാല് ഉറുപ്പ്യയിലും
ഇത്
നമ്മളെ കാരണോടേ
കൊടുക്കാത്ത തരില്ലേ?
ഇരുപത്തിനാല് റുപ്യ. ആ അതാണ് അതാണ്.
ഒരു ഇരുപത്തിരണ്ട്.
ഇത് പിന്നെ ഇത് മഴ കൊണ്ടിട്ട് വെറുതെ ചീഞ്ഞ് വലിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു
ഇതിന് കാച്ചാളം കിട്ടിയില്ല. നിങ്ങൾ എന്ത് ചെയ്താ തന്തപ്പിടിനായിട്ട് നടന്ന്?
പോത്ത് മേടിക്കാന്
അത് അന്നുണ്ടാ ദുനിയാവില് വന്നിർത്തിട്ട് ചരിത്രം
അത് ചരിത്രം പറഞ്ഞ സത്യ
ചിലവര് വരുമ്പോ ചരിത്രം മാറും.
എവിടെ എങ്ങനെ പോയി
ആദറ മന്നാരെ
അത് പോയി ചായക്ക് പോയി, ചായക്ക്
അവിടെ?
ഞാൻ വലിയ കൊട്ട
അത് അത് നനക്കല നനയില ഉണ്ടാവുള്ളൂന്ന് ഏട്ടാ കന്നെടുക്കണ്.
മഴ കൊണ്ടൊന്ന് കുതിരട്ടെ.
മഴ കൊണ്ടിട്ടേ ഒന്ന് കുതിരട്ടെ അയാള്.
ഉം ആ ആന്നെ ഒന്ന് കുതിർന്നുണ്ട് കിട്ടാലോ ചിട്ടാ. ഇവര് കന്നെടുക്കാൻ വേണ്ടി വന്നിക്കാ, കൊറേ നോക്കണ്. കന്ന് മേടിച്ചോ,
പോത്ത് ഇറച്ചിയില്ല
ഇതിന് ഇതിന് തന്നെ മേടിച്ചോ.
പോത്ത് ഇറച്ചിയില്ല, ഇറച്ചി കൊണ്ടുപോകാൻ.
മഴ കാരണം വില കുറച്ച് കുറച്ചുണ്ട്, നിങ്ങൾക്കൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ പോത്ത് ഇറച്ചിട്ട് വാങ്ങാൻ അത് കുറച്ച് കഴിഞ്ഞാൽ വേട്ടാവുകയെ.
നോക്ക് നോക്ക്,
പിന്നെ നിങ്ങൾ കൂട്ടിയല്ലേ കൊടുക്കുന്നു. ആ നിൽക്കുന്ന പോത്ത്, ആ കാര്യം പോത്ത്, ആ കാര്യം പോത്ത്,
വില കമ്മിയായി,
ആ കാര്യം
വില കമ്മിയായി നാറിന്.
ഇതിലേക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ പോത്ത്, ഇവിടുന്ന് അഞ്ചാമത്തെ പോത്ത്. ഏ
ഞാൻ നോക്കി മേ നോക്കി നേരില്ല. കൊടുക്ക്, നാലഞ്ചെണ്ണം കൊടുക്ക്, അഞ്ചും ആറൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. നല്ല മഴ ഇങ്ങനെ പെയ്യാട്ടാ പെരുമ്പിലാവില് ചന്തയില് നല്ല മഴ. ഉം. ഏതാ വണ്ടി?
ഇവര് കുറച്ചല്ലേ കൊണ്ട് കാരണം മാറിയാണ്.
ആ വളഞ്ഞ കൊടായിട്ട് പോയത് എന്തിയായി?
കൊടുക്കാത്തൊക്കെ പറ്റുമോ? ഏ കൊടുക്കാത്തതിൽ പറ്റില്ല പറഞ്ഞു കൃഷ്ണേട്ടൻ പറഞ്ഞു.